എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പ്രേരണയായ ഒരു കാര്യമുണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ, രണ്ട് മാസങ്ങൾക്ക് മുമ്പേ ഇവിടുന്ന് പരിശോധിച്ച ഒരു ജാതകൻ ഇവിടത്തേക്ക് വിളിക്കുകയുണ്ടായി. ആ ജാതകൻ ദാമ്പത്യ പ്രശ്നങ്ങളാൽ നട്ടം തിരിഞ്ഞിരിക്കുകയായിരുന്നു. ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥ, ഉറക്കമില്ല, ഡിപ്രഷനായി, ഡോക്ടറെ കാണിച്ച് അങ്ങനെ വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. പ്രശ്നവശാൽ കണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ജാതകന്റെ ഏഴാം ഭാവാധിപതിയായ ഗ്രഹം വ്യാഴമായിരുന്നു. ചാരവശാൽ അത് നിൽക്കുന്നത് മിഥുനം രാശിയിലും, അതായത് ജാതകന്റെ ആറാം ഭാവത്തിൽ. ആറാം ഭാവം എന്ന് പറയുന്നത് ശത്രുസ്ഥാനമാണല്ലോ. ജാതകൻ ജാതക നിരൂപണവും പ്രശ്നവിധിയുമൊക്കെ കേട്ട് ദക്ഷിണയും തന്ന് അങ്ങ് പോയതാണ്. അതുപോലുള്ള ധാരാളം പേർ വരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഓർത്ത് വച്ചതുമില്ല. ഇപ്പോൾ വിളിച്ചിട്ട് പറയുകയാണ്, മാഷേ, നിങ്ങൾ അന്ന് പറഞ്ഞത് ഒക്ടോബർ പകുതിയോടെ പ്രശ്നങ്ങൾക്കെല്ലാം താൽക്കാലികമായെങ്കിലും ഒരു ശാന്തി ഭവിച്ചിടുമെന്നായിരുന്നല്ലോ. അത് സത്യമായിരിക്കുന്നു. എൻ്റെ ഫോൺ നമ്പർ പോലും ബ്ലോക്ക് ചെയ്തിരുന്ന ഭാര്യയും അവരുടെ വീട്ടുകാരും ഇപ്പോൾ എല്ലാം സംസാരിച്ച് തീർക്കാം എന്നതിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ രമ്യമായി തീരുന്ന ലക്ഷണമാണ്. ജാതക നിരൂപണത്തിന് വരുന്ന ആളുകളുടെ ഗ്രഹനിലയും മറ്റു വിവരങ്ങളും ഇവിടെ ഒരു ഡയറിയിൽ കുറിച്ച് വെക്കുന്നത് ഒരു പതിവായിരുന്നു. ജാതകൻ പറഞ്ഞ വിവരങ്ങൾ വെച്ച് ഒന്ന് മറിച്ചു നോക്കിയപ്പോൾ കണ്ട ചില പൊതുവായ സത്യങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ഒന്ന് എല്ലാവരുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. അത് എന്താണെന്ന് വെച്ചാൽ, ജാതകൻ കുംഭക്കൂറുകാരനായിരുന്നു. ജാതകന്റെ ഭാര്യാപതിയായ ഗ്രഹം ആറിൽ ശത്രുസ്ഥാനത്തുമായിരുന്നു. വ്യാഴം ഒക്ടോബർ പതിനെട്ടോടെ മിഥുനം രാശി വിട്ട് അതിൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്ക് മാറുകയാണല്ലോ. വ്യാഴം ശുഭകാരിയും യോഗകാരകനുമായ ജാതകർക്ക് ഇത് സൗഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും കാലമാണ്. ഗുരുഭഗവാന്റെ പകർച്ചയ്ക്ക് മുന്നോടിയായി പോലും അതിൻ്റെ പ്രസരണങ്ങൾ ജാതകർക്ക് അനുഭവഭേദ്യമാകാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് എത്രമാത്രം ശുഭകാരിയായും പവർഫുൾ ആയ ഗ്രഹമാണ് വ്യാഴം എന്നത് മനസ്സിലാക്കി തരുന്നു. ജാതക നിരൂപണവും ചാരവശാലുള്ള വിധികളും കൂടി യോജിപ്പിച്ച് വിശകലനം ചെയ്യുമ്പോഴാണ് യഥാർത്ഥ കാര്യങ്ങളും അല്ലെങ്കിൽ യഥാർത്ഥത്തിനരികിലെ എത്തുന്ന കാര്യങ്ങളും പറയുവാൻ കഴിയുന്നത്. ഇനി വ്യാഴം കുംഭം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് എങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്ന് നോക്കാം.
കുംഭം രാശിക്കാരായ ജാതകർക്ക് ഒക്ടോബർ പതിനെട്ടോടെ വ്യാഴം അതിൻ്റെ ആറാം ഭാവമായ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇത്രയും നാൾ ഉണ്ടായിരുന്ന തകർച്ചകളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ഒരു ഉണർവോടെ ഉയർത്തെഴുന്നേൽക്കാനുള്ള ഉയർത്തെഴുന്നേൽക്കാനും നിവർന്നു നിൽക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉരുത്തിരിയുവാൻ പോകുന്നത്. ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമികളുടെ കൃപയാൽ പ്രശ്നവശാൽ കണ്ട ചിന്തകൾ സത്യമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.